ബഹുമാനപ്പെട്ട യൂസുഫ് നബിയുടെ ചരിത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് വീഡിയോ നമ്മൾ ഓൾറെഡി യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ആ ചരിത്രത്തിന്റെ ഒരു തുടക്കം മുതലുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ യൂസുഫ് നബിയുടെ ചരിത്രത്തെ പറ്റിയുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാട്ടിലേക്ക് യൂസുഫ് നബി അയച്ചപ്പോൾ യാക്കൂബ് നബിക്ക് ഒട്ടും സമാധാനമുണ്ടായില്ല. ഉച്ചസമയമായപ്പോൾ യാക്കൂബ് നബി പുറത്തേക്ക് വന്ന് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നീട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ യൂസുഫ് നബി മറ്റു മക്കളും പോയ വഴിയിൽ ഇറങ്ങി നിൽക്കുകയും ചെയ്തു. കുറെ സമയം നോക്കി നിന്നിട്ട് പോലും മക്കളെ കാണുന്നില്ല. അങ്ങനെ സങ്കടമായി യാക്കൂബ് നബി തിരിച്ചു പോവുകയായിരുന്നു. യൂസുഫ് നബിയെ കിണറ്റിലെറിഞ്ഞ മറ്റു സഹോദരങ്ങൾ യൂസുഫ് നബിയുടെ വസ്ത്രത്തിൽ ഒരു ആടിനെ അറുത്ത് അതിന്റെ രക്തം വസ്ത്രത്തിലാക്കുകയായിരുന്നു. ആ വസ്ത്രം തൂക്കി പിടിച്ച് സഹോദരങ്ങൾ വീട്ടിലേക്ക് നടന്നു. മക്കളുടെ വരവിൽ പന്തികേട് തോന്നി ഞെട്ടിത്തെറിച്ച യാക്കൂബ് നബി മക്കളോട് ചോദിച്ചു, എന്തുണ്ടായി? എന്റെ യൂസുഫ് എവിടെ? യൂസുഫ് നബിയെ ചെന്നായി പിടിച്ചു. 10 പേരും ഒന്നടങ്കം പിതാവിനോട് പറയുകയും അത് കേട്ട യാക്കൂബ് നബി ബോധം കെട്ടു പോവുകയും ചെയ്തു. ബോധം വന്നപ്പോൾ യാക്കൂബ് നബി മക്കളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പറയുന്നത്? എന്റെ മോനെ ചെന്നായി പിടിച്ചെന്നോ? മക്കൾ പറഞ്ഞു, അതേ ഉപ്പ, ഇതാ യൂസുഫ് നബിയുടെ ചോര പുരണ്ട ഉടുപ്പ് ഉപ്പാക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അത് വാങ്ങിയ യാക്കൂബ് നബി ആ വസ്ത്രത്തിൽ ഒരുപാട് ചുംബിച്ചു. എന്നതിനു ശേഷം ആ വസ്ത്രം തിരിച്ചു മറിച്ചു നോക്കിയിട്ട് അതുവരെ കരഞ്ഞ യാക്കൂബ് നബി പെട്ടെന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഉപ്പയുടെ ഭാവമാറ്റം കണ്ട മക്കൾ ചോദിച്ചു, ഉപ്പ എന്താണ് സമനില തെറ്റിയതുപോലെ ചിരിക്കുന്നത്? അപ്പോൾ യാക്കൂബ് നബി പറഞ്ഞു, രക്തം പുരണ്ട ഈ വസ്ത്രം എന്നെ കരയിപ്പിച്ചത് എന്നത് സത്യമാണ്. എന്നാൽ ഈ വസ്ത്രത്തിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ യൂസുഫ് നബിയെ കടിച്ച ചെന്നായുടെ കഴിവ് അപാരം തന്നെ. യാക്കൂബ് നബി പറഞ്ഞു, ഇല്ല, എന്റെ യൂസുഫ് നബിയെ ചെന്നായി പിടിച്ചിട്ടില്ല, നിങ്ങൾ എല്ലാവരും ചേർന്ന് കള്ളം പറയുകയാണ്. ആ സമയത്ത് മക്കൾ ഉപ്പയോട് പറഞ്ഞു, ഉപ്പ, ഞങ്ങൾ യൂസുഫിനെ വിട്ടു വനത്തിന്റെ മധ്യത്തിൽ പോയി തിരിച്ചു വന്നപ്പോൾ യൂസുഫ് നബിയെ ചെന്നായി തിന്നത് ഞങ്ങൾ നേരിൽ കണ്ടതാണ്. ഉപ്പാക്ക് വിശ്വാസമായില്ലെങ്കിൽ ആ ചെന്നായും പിടിച്ചുകൊണ്ട് അടുത്ത ദിവസം ഞങ്ങൾ വരാം. പിറ്റേ ദിവസം മക്കളെല്ലാവരും കാട്ടിൽ പോയി ഒരു ചെന്നായി കെണിവെച്ച് പിടിക്കുകയും ഉപ്പയുടെ മുന്നിൽ ഹാജരാക്കുകയും ചെയ്തു. ആ ചെന്നായെ കണ്ട യാക്കൂബ് നബി ചോദിച്ചു, നീ എന്റെ യൂസുഫിനെ ഭക്ഷിച്ചു? അപ്പോൾ ഇതാ ഒരു അത്ഭുതം എന്നതുപോലെ ആ ചെന്നായ മനുഷ്യനെ പോലെ സംസാരിക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലെ, ഭാവി പ്രവാചകനെ ഞാൻ കഴിക്കുകയോ? ഒരിക്കലുമില്ല. എന്റെ ഇണയെ തേടി ഞാൻ നടക്കുമ്പോഴാണ് നിങ്ങളുടെ മക്കൾ എന്നെ കെണിവെച്ച് പിടിച്ചത്. അപ്പോൾ യാക്കൂബ് നബി ചോദിച്ചു, എന്റെ യൂസുഫ് നബി ജീവിച്ചിരിക്കുന്നുണ്ടോ? ആ സമയത്ത് ചെന്നായ പറഞ്ഞു, ഉണ്ട്, പക്ഷെ അതിൽ കൂടുതൽ പറയാൻ എനിക്ക് നിർവാഹമില്ല. ഇത് കേട്ടപ്പോൾ യാക്കൂബ് നബിക്ക് ഒരല്പം സന്തോഷമായി. യാക്കൂബ് നബി ആ ചെന്നായെ കാട്ടിലേക്ക് പോകാൻ അനുവദിച്ചു. യാക്കൂബ് നബി എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചു. ഇൻഷാ അല്ലാഹ് ഇതിന്റെ തുടർഭാഗം അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.